പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ഉറവിടങ്ങളിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷ വചന പഠനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാം അധ്യായത്തിലാണ് ഇപ്പോൾ നമ്മുടെ പഠനം എത്തി നിൽക്കുന്നത്. നിങ്ങളോട് ആമുഖമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതി പതിമൂന്ന് മുതൽ പതിനേഴ് വരെ അധ്യായങ്ങൾ ചർച്ച ചെയ്യുന്നത് കർത്താവ് ഈശോമിശിഹായുടെ സെഹിയോൻ മാളികയിലെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷമുള്ള പ്രബോധനമാണ്. അതുകൊണ്ട് തന്നെ അത് വിശുദ്ധ കുർബാനയ്ക്കിടയിൽ നടന്ന പ്രസംഗമായിട്ട് വായിക്കണം. കർത്താവ് ദീർഘമായ ഒരു സംഭാഷണം മാളിക മുറിയിൽ ആരംഭിച്ച് ഗത്സമൻ തോട്ടത്തിൽ അവസാനിക്കുന്ന വിധത്തിൽ ശിഷ്യന്മാരോട് നടത്തുമ്പോൾ അത് വിശുദ്ധ കുർബാന ജീവിതം നയിക്കുന്ന നമുക്ക് കൂടുതൽ പാഠങ്ങൾ മനസ്സിലാക്കി തരുന്ന മനോഹരമായ ഒരു അധ്യയനം, ഒരു പ്രബോധനമായി നമുക്ക് കാണാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏത്? കർത്താവ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനെക്കുറിച്ചാണ്? കർത്താവ് പറഞ്ഞുകൊണ്ടിരുന്നത് ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതമാകാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഫലം പുറപ്പെടുവി പുറപ്പെടുവിക്കുന്നവരാകാൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ക്രിസ്തുവിൽ വസിക്കണം. ക്രിസ്തുവിൽ നമ്മൾ വസിക്കുമ്പോൾ നമ്മൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും. അതുവഴി പിതാവ് മഹത്വപ്പെടും. നമ്മൾ ഈശോയുടെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം പിതാവ് നമുക്ക് തരും. അതുപോലെ തന്നെ നമ്മൾ അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ കഴിയും. ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഈശോ പറയുകയാണ്, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ ജീവിക്കണം, നിങ്ങൾ ഫലം പുറപ്പെടുവിക്കണം. ഇത് ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. എൻ്റെ സന്തോഷം. നമുക്കറിയാം, ലോകത്ത് ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. ഭൂമിയിൽ നമുക്ക് സന്തോഷിക്കാനുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമി നമുക്ക് തരും. പക്ഷെ ആ സന്തോഷത്തിൻ്റെ എല്ലാം പ്രത്യേകത അത് കുമിള പോലെ വേഗം അവസാനിക്കുന്ന സന്തോഷമാണ്. ആ സന്തോഷത്തിന് ആയുസില്ല. ആ സന്തോഷം ഒരല്പനേരം കഴിയുമ്പോൾ നമ്മളെ മ്ലാനവദനരാക്കി മാറ്റുന്ന സന്തോഷമാണ്.
ക്രിസ്തുവിന്റെ സന്തോഷം, ക്രിസ്തു ക്രിസ്തുവിൽ കുടികൊള്ളുന്നതായി പറയുന്ന സന്തോഷത്തിന്റെ പ്രത്യേകത കർത്താവ് പറയുകയാണ്, അത് എന്നിൽ നിന്ന് എടുത്തു കളയാൻ ആർക്കും കഴിയാത്ത സന്തോഷമാണ്. അത് പിതാവിന്റെ ഹിതം അനുസരിക്കുന്നതിലുള്ള സന്തോഷമാണ്. അത് പിതാവ് പറഞ്ഞതെല്ലാം പറയുന്നതിലുള്ള സന്തോഷമാണ്. പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിലെ സന്തോഷമാണ്. സ്വന്തമായി ഒന്നും ചെയ്യാൻ ഇല്ലാത്ത ഒരാൾ ദൈവം പറയുന്നത് മാത്രം ചെയ്ത് ജീവിക്കുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരാത്മാവിന് ലഭിക്കുന്ന ഒരിക്കലും നശിക്കാത്ത ഒരു സന്തോഷത്തിന്റെ കാര്യമാണ് ഈശോ പറയുന്നത്. ആ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളണമെങ്കിൽ നിങ്ങൾ എന്നിൽ വസിക്കണം. അപ്പൊ എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും. രണ്ടാമതായിട്ട് കർത്താവ് പറയുന്നത് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും. നമ്മൾ ക്രിസ്തുവിൽ വസിക്കുമ്പോഴാണ് നമ്മുടെ സന്തോഷം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. ആ സന്തോഷത്തിന്റെ പ്രത്യേകത അത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷമാണ്. പ്രകാശമുള്ളവരായി ജീവിക്കാൻ നമുക്ക് കഴിയുന്നത് നമ്മൾ യേശുവിനോട് കൂടെ ജീവിക്കുമ്പോഴാണ്. പന്ത്രണ്ടാമത്തെ വാക്യം, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഫലദായകമായ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, അതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇവിടെ നിങ്ങളെ ഞാൻ എങ്ങനെയാണ് സ്നേഹിച്ചത്? അത് നമ്മൾ ഒൻപതാമത്തെ വാക്യത്തിൽ കണ്ടിരുന്നു. അതായത് പിതാവ് എന്നെ സ്നേഹിച്ചതുപോലാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്. അപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കണം. എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? പരിധിയില്ലാതെ സ്നേഹിക്കണം, ആ പരിമിതികളില്ലാതെ സ്നേഹിക്കണം, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കണം. ഇത് ഒരു മനുഷ്യന്റെ ജഡത്തിന് അസാധ്യമായ കാര്യമാണ്. ഈ അസാധ്യമായ കാര്യം, ഈ സ്നേഹം ജീവിക്കാൻ, ഈ അഗാപ്പെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നത് വിശുദ്ധ കുർബാനയിൽ ഈശോ തൻ്റെ ശരീരം നമുക്ക് തരുമ്പോൾ മാത്രമാണ്. നമ്മുടെ ശരീരത്തിന് കഴിയാത്തത് യേശുവിൻ്റെ ശരീരം നമ്മിൽ പൂർത്തിയാക്കുകയാണ്. നമ്മൾ ഓരോ വിശുദ്ധ കുർബാന കഴിയുമ്പോഴും ചൊല്ലാവുന്ന നല്ല ഒരു പ്രാർത്ഥന ഇതാണ്: കർത്താവേ, എൻ്റെ ശരീരത്തിന് കഴിയാത്തത് നിന്റെ ശരീരം കൊണ്ട് എന്നിൽ പൂർത്തിയാക്കണമേ. കർത്താവേ, എൻ്റെ ശരീരത്തിന് കഴിയാത്തത് നിന്റെ ശരീരം കൊണ്ട് എന്നിൽ പൂർത്തിയാക്കണമേ. എന്നെ വേദനിപ്പിച്ച ഒരാളോട് നിരുപാധികം ക്ഷമിക്കാൻ എൻ്റെ ശരീരത്തിന് കഴിവില്ല. കർത്താവേ, എൻ്റെ ശരീരത്തിന് കഴിയാത്തത് നിന്റെ ശരീരം കൊണ്ട് പൂർത്തിയാക്കാൻ എന്നെ സഹായിക്കണമേ. നമുക്ക് വ്യവസ്ഥകളില്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരെ സ്നേഹിക്കാൻ, നമുക്ക് സങ്കടങ്ങൾ തരുന്നവരെ, നമുക്ക് ഭാരം തരുന്നവരെ സ്നേഹിക്കാൻ നമുക്ക് നമ്മുടെ ജഡത്തിന് കഴിവില്ല. ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: കർത്താവെ, എൻ്റെ ശരീരത്തിന് കഴിയാത്തത് നിന്റെ ശരീരം കൊണ്ട് എന്നിൽ പൂർത്തിയാക്കണമേ.
അപ്പൊ ഇത് ഈശോ പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ശരീരം തരുന്നത്. ഇനി പതിമൂന്നാമത്തെ വാക്യം ആ സ്നേഹത്തിന്റെ പൂർണ്ണത എന്താന്ന് പറയുകയാണ്. സ്നേഹിതന് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്നതിനേക്കാളും വലിയ സ്നേഹം ഇല്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഒരുപാട് ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ പള്ളി പോവുക, പ്രാർത്ഥിക്കുക, ദശാംശം കൊടുക്കുക, പള്ളിയിലെ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുക, കുടുംബ പ്രാർത്ഥന നടത്തുക, കൊന്തയൊല്ലുക, പിന്നെ കുറച്ച് തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ പോവുക, വല്ലപ്പോഴും ഒരു ധ്യാനം കൂടുക. ക്രിസ്തീയ ജീവിതം ഇതാണെന്നാണ് ഒരുപാട് ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ക്രിസ്തു സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള നമ്മിലെ സാധ്യതകളെ കണ്ടെത്താനുള്ള ആ പരിശ്രമത്തിന്റെ പേരാണ് ക്രിസ്തീയ ജീവിതം. ഇവിടെ ഈശോ പറയുകയാണ്, നിങ്ങൾ ആ സ്നേഹം എവിടം വരെ സ്നേഹിക്കണം, എവിടം വരെ നമുക്കൊരാളെ സ്നേഹിക്കണം, അയാൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്നത് വരെ സ്നേഹിക്കണം, മരണത്തോളം സ്നേഹിക്കണം. അതാണ് ആ സ്നേഹത്തിന്റെ ആത്യന്തികമായ അളവുകോല്. ഒരാളെ ഏതറ്റം വരെ സ്നേഹിക്കണം, ഏതറ്റം വരെ ഒരാളോട് ക്ഷമിക്കണം, ഏതറ്റം വരെ ഒരാളോട് കരുണ കാണിക്കണം, ഏതറ്റം വരെ ഒരാളെ മനസ്സിലാക്കണം, അയാൾ മരിക്ക മരിക്കുവോളം. അതാ പറയുന്നത്, ജീവൻ കൊടുക്കുന്ന അത്രയും സ്നേഹിക്കണം. ഇതാണ് ആ സ്നേഹത്തിന്റെ ആ നീതിയുടെ മാനദണ്ഡം. അല്ലാതെ ഒരു ചെറിയ ചെറിയൊരു ചാരിറ്റി കൊടുത്തു, ചെറുതായിട്ടൊന്ന് സഹായിച്ചു, വല്ലപ്പോഴും ഒന്ന് പ്രോത്സാഹിപ്പിച്ചു, ഇതിനെ ഒന്നും bible സ്നേഹമെന്ന് കാണുന്നതേ ഇല്ല. bible ഇന്റെ കണ്ണിലെ സ്നേഹമെന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുന്ന അത്രയും സ്നേഹം, അയാളുടെ ഒരു നിലവാരവും നോക്കാതെ സ്നേഹിക്കുന്ന ഒരു സ്നേഹം, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കൊടുക്കുന്ന സ്നേഹം, പ്രതിഫലം പ്രതീക്ഷിക്കാതെ കൊടുക്കുന്ന സ്നേഹം, തിരിച്ച് തുപ്പലും മുറിവും ചാട്ടയടിയും കുന്തം കൊണ്ടുള്ള കുത്തും ഒക്കെ കിട്ടിയാലും പിന്നെയും സ്നേഹിക്കുന്ന സ്നേഹം. ഇങ്ങനെയുള്ള ഒരു സ്നേഹത്തിന്റെ അനന്ത സാധ്യത നമ്മളിൽ നിന്ന് ഉറവ് പൊട്ടി ഒഴുകാൻ നമ്മളെ സഹായിക്കേണ്ടതാണ് വിശുദ്ധ കുർബാന. അതായത് നമ്മളിലെ ഏറ്റവും ഉത്തമമായ സ്നേഹത്തിന്റെ അനന്ത സാധ്യതകൾ നമ്മളിൽ നിന്ന് ഊറിയൊഴുകുന്ന വിധത്തിൽ നമ്മളെ രൂപപ്പെടുത്തേണ്ടതാണ് കുർബാന. അപ്പോൾ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ വഴക്ക് എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ രണ്ടു പേർക്കിടയിൽ ഒരകലം ഉണ്ടെന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കഥ പറയുകയാണ്, അതായത് ഈ അതുകൊണ്ടാ പറഞ്ഞേ, നിങ്ങൾ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നിങ്ങളത് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിനക്ക് നിന്റെ സഹോദരനോട് വിരോധം ഉണ്ടോന്നല്ല പറഞ്ഞിരിക്കുന്നത്, നിന്റെ സഹോദരന് നിന്നോട് വിരോധം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും അവന്റെ വിരോധം നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, നീ ഒന്നും ചെയ്തിട്ട് പോലും ആവത്തില്ല.
ഈ വിരോധത്തിന്റെ കാരണം നീ പോലും അല്ല, അയാൾ നിന്നോട് വിരോധം കാണിക്കുകയാണ്. അങ്ങനാണെങ്കിൽ പോലും നിനക്ക് ബലിയർപ്പിക്കാൻ യോഗ്യതയില്ല എന്ന് പറയുന്നൊരു പുസ്തകമാണ് bible. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, പത്തിരുപത് നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ എന്തോരം ക്രിസ്തുവിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് നടന്നുപോയത്. ക്രിസ്തു നടന്നുപോയ വഴികളുടെ വിപരീത ദിശയിലേക്കല്ലേ നമ്മളെല്ലാം നടന്നുപോയത്. അപ്പൊ അത് ഈ കുർബാനയുടെ കോണ്ടെക്സ്റ്റിൽ വേണം ഇതെല്ലാം വായിക്കാൻ. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു ജനത്തിന് വഴക്കടിക്കാൻ അവകാശമില്ല. അപ്പൊ ഇത് രണ്ടും തമ്മിൽ ഒത്തുപോകത്തില്ല എന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. അപ്പൊ കർത്താവ് പറയാണ്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാളും വലിയ സ്നേഹം ഇല്ല. മരിക്കുന്നത് വരെ, മരണം ഏറ്റെടുക്കുവോളം ഒരാളെ സ്നേഹിക്കണം. അടുത്ത വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. നിങ്ങളെൻ്റെ സ്നേഹിതരായിട്ട് മാറുന്നു. യേശുവിൻ്റേതെന്ന് അവകാശപ്പെടാൻ നമുക്ക് കഴിയുന്നത് ഈ കൽപ്പന നമ്മൾ എത്രമാത്രം ജീവിതത്തിൽ ശിരസാവഹിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എനിക്ക് അറിഞ്ഞുകൂടാ എത്രമാത്രം ഇത് മനുഷ്യരുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്, എത്രമാത്രം ഇങ്ങനെ ഒരാൾ ചിന്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും ധാരണകളില്ല. പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ മാത്രമാണ് നിങ്ങൾ എൻ്റെ സ്നേഹിതർ. അപ്പോൾ മാത്രമാണ് നിങ്ങൾ എൻ്റെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ആളുകൾ. അടുത്ത വാക്യം, ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്ന എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. ഭയങ്കര പവർഫുള്ളായ ഒരു വാക്യമാണത്. അതായത് ഈ രഹസ്യം വെളിപ്പെടുത്തി കഴിഞ്ഞു, രഹസ്യം ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്താണ് രഹസ്യം? ഞാൻ പിതാവിൻ്റെ വാക്ക് കേട്ട് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിച്ചതുപോലെ നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്ന കൽപ്പന അനുസരിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന രഹസ്യം വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നിങ്ങൾ ദാസന്മാരല്ല, നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്. നിങ്ങൾക്ക് എൻ്റെ ഹൃദയ രഹസ്യം ഇനി മുതൽ അറിയാം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്തിനാണ് തിരഞ്ഞെടുത്തത്? ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. എന്തിനാണ് ക്രിസ്ത്യാനിയാവാൻ വിളിച്ചത്? ദൈവ ഈശോയോട് പ്രാർത്ഥിച്ച് കുറേ അനുഗ്രഹങ്ങൾ വാങ്ങി കുറെ കൂടെ നമ്മൾ അത്യാഗ്രഹികളും കുറെ കൂടെ അഹങ്കാരികളും കുറെ കൂടി എളിമപ്പെടാൻ കഴിവില്ലാത്തവരും കുറെ കൂടി ആ ലോകത്തോട് മമതയുള്ളവരുമായി കൊഴുത്ത് തടിച്ച് ജീവിച്ച് മരിക്കാനല്ല ഞാൻ നിങ്ങളെ വിളിച്ചത്. മാമോദീസ വെള്ളം തലയിൽ ഇറ്റിച്ച് തന്നത് നിങ്ങൾ പോയി ഈ സ്നേഹത്തിന്റെ ഫലങ്ങൾ ലോകത്തിൽ പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയാണ്. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
എന്താ ചോദിക്കുന്നത്? എന്തും, വീടല്ല, കാറല്ല, വസ്തുവല്ല, എന്തുമെന്ന് പറയുന്നത്. അതായത് സ്നേഹം ഏതറ്റം വരെയും ജീവിക്കാൻ എന്ത് സാധ്യത നിങ്ങൾ ചോദിച്ചാലും അത് പിതാവ് നിങ്ങൾക്ക് തരും. അതാ പറയുന്നത്, എൻ്റെ കൽപ്പന പാലിക്കുന്നതിന്, ഈ സ്നേഹം ജീവിക്കണമെന്ന എൻ്റെ കൽപ്പന പാലിക്കുന്നതിന് നിങ്ങൾ എന്ത് സഹായം ചോദിച്ചാലും അത് ഏതറ്റം വരെയും ദൈവം തരും എന്നാണ് ആ വാക്യത്തിന്റെ അർത്ഥം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. ഇങ്ങനെ സ്നേഹം ജീവിച്ച് കഴിയുമ്പോൾ എന്താണ് അതിൻ്റെ അനന്തരഫലം? അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ലോകം നിങ്ങളെ വെറുക്കും. സ്നേഹം ജീവിക്കാൻ ഒരാൾ തുടങ്ങുന്ന നിമിഷം മുതൽ ലോകം, ലോകമെന്ന് യോഹന്നാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയുടെ പേരാണ്. ക്രിസ്തുവിൻ്റെ ഈ മൂല്യങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മൂല്യ ആ വ്യവസ്ഥയുടെ പേരാണ് ലോകം. ഈ സ്നേഹം ജീവിക്കുന്ന നാഴിക മോമെന്റ് മുതൽ ലോകം നിങ്ങളെ വെറുക്കാൻ തുടങ്ങും. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ അതിനു മുമ്പേ ലോകം എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. എന്തുകൊണ്ടാണ് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നത്? നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നെങ്കിൽ ലോകം അതിന് സ്വന്തമായി ഇതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് വെറുക്കുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. അതായത് ഇവിടെ ഒരു വശത്ത് ക്രിസ്തു, ക്രിസ്തുവിന്റെ കൽപ്പന, ക്രിസ്തുവിന്റെ സ്നേഹം, ഇത് മനസ്സിലാകാത്ത ഒരു സിസ്റ്റത്തിന്റെ പേരാണ് ലോകം. ആ ലോകം എപ്പോഴും നിങ്ങളുമായി യുദ്ധത്തിലാണ്. ആ ലോകത്തിന് നിങ്ങളുടെ ഈ നിലപാടുകൾ മനസ്സിലാവില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. അതായത് നിങ്ങളെ എപ്പോഴും ദ്വേഷിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, എപ്പോഴും നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്ന ഒരാളെ നിങ്ങൾ വീട്ടിൽ വിളിച്ചു വരുത്തി അയാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങളെ ഒരു പോഴനെന്ന് വിളിക്കും, നിങ്ങളുടെ മക്കള് നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവനെന്ന് മുദ്രയിടും. കാരണം ലോകത്തിന് ഈ ഭാഷ മനസ്സിലാവില്ല. കർത്താവ് പറയാണ്, ലോകം, നിങ്ങൾ ലോകത്തിൻ്റേത് അല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും. നിങ്ങൾ ഒത്തിരി എൻ്റെ നാമം നിമിത്തം ലോകത്തിന്റെ കണ്ണിൽ ദുഷിക്കപ്പെട്ടവരായി മാറും.
കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. പിതാവിനെ അറിയുന്നില്ല, യേശുവിനെ അറിയുന്നില്ല, യേശു എന്ത് ആവശ്യപ്പെടുന്നു എന്ന് അറിയുന്നില്ല. ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴികഴിവില്ല. എന്താണ് ഇവിടെ പാപം എന്ന് ഉദ്ദേശിക്കുന്നത്? ഇവിടെ പാപം എന്ന് ഉദ്ദേശിക്കുന്നത് കൊലപാതകം, വ്യഭിചാരം, മോഷണം എന്നുള്ളതല്ല. ഇവിടെ പാപം എന്ന് ഉദ്ദേശിക്കുന്നത് സ്നേഹിക്കാത്ത ഏത് ജീവിതത്തെയും നമുക്ക് വിളിക്കാം, അത് ആ ജീവിതം പാപത്തിലാണ്. ക്രിസ്തു ആവശ്യപ്പെടുന്ന സ്നേഹത്തിന്റെ നിലവാരം ജീവിക്കാൻ പരിശ്രമിക്കാത്ത ഏത് ജീവിതവും പാപത്തിലാണ്. അപ്പൊ ഈ ഈ ക്രിസ്തു ആവശ്യപ്പെടുന്ന ഈ നിലവാരത്തിലേക്ക് പോകാത്ത നിമിഷങ്ങളിലെല്ലാം നമ്മൾ പാപത്തിലാണ്. ഞാനിത് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പാപത്തിൽ നിങ്ങൾക്ക് ഒഴികഴിവുണ്ടാവുമായിരുന്നു. ഇനി ഒഴികഴിവില്ല. കാരണം മാനദണ്ഡം വെളിപ്പെടുത്തി കഴിഞ്ഞു, നീതിയുടെ നിലവാരം മനസ്സിലാക്കി തന്നു കഴിഞ്ഞു. നമ്മൾ ജീവിക്കേണ്ട ആ എക്സ്പെക്റ്റഡ് സ്റ്റാൻഡേർഡ് ഓഫ് റൈറ്റിയസ്നെസ് നമുക്ക് മനസ്സിലാക്കി തന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ആ നിലവാരത്തിൽ എത്താൻ പരിശ്രമിക്കാത്ത മുഴുവൻ നേരങ്ങളിലും നമ്മൾ പാപത്തിലാണ്. ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴികഴിവില്ല. എന്നെ ദ്വേഷിക്കുന്നവൻ എൻ്റെ പിതാവിനെയും ദ്വേഷിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും ദ്വേഷിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. ഇത് ഈ ഇരുപത്തി ആറ് മുതൽ പതിനഞ്ച് ഇരുപത്തി ആറ് മുതൽ ഇനി പതിനാറ് മുഴുവൻ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പ്രബോധനമാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാനായിട്ട് പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത, നമുക്ക് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ദിവ്യകാരുണ്യത്തിന്റെ ജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു സ്നേഹത്തിന്റെ നിലവാരം ജീവിക്കുക എന്നാണ്. ആ നിലവാരത്തിലേക്ക് എത്താൻ കഴിയാത്ത കാലങ്ങളിലെല്ലാം നമ്മൾ പാപത്തിലാണ്. ആ നിലവാരത്തിലെത്താൻ ആഗ്രഹിക്കാത്ത സമയത്ത് മുഴുവൻ നമ്മുടെ ഉള്ളിൽ പാപം നിറഞ്ഞു നിൽക്കുന്നു. ഈ അവസ്ഥ തിരിച്ചറിയുക. കർത്താവ് പറയുകയാണ്, നിങ്ങളോട് ചോദിക്കുന്നത് എന്തും പിതാവ് തരും. സ്നേഹം ജീവിക്കാൻ ഒരാൾ ആഗ്രഹിച്ചാൽ അതിനുവേണ്ട എല്ലാ റിസോഴ്സസും സ്വർഗം നമുക്ക് പ്രദാനം ചെയ്യും. അതാണ് ഈശോ പറയുന്നത്, തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിവുള്ള അവിടത്തേക്ക് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് കഴിവ് ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വാക്യത്തിന്റെ ഒടുവിലാണ് പറയുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയും. നമുക്ക് എപ്പോഴും നമ്മൾ ഓർക്കണം, നമ്മളെല്ലാം ഇടറിപ്പോകുന്നതും നമ്മളെല്ലാം വീണു പോകുന്നതും ഈ സ്നേഹത്തിന്റെ മേഖലയിലാണ്. ആ, വല്ലാത്തൊരുതരം വിദ്വേഷത്തിന്റെയും അകലത്തിന്റെയും പിണക്കത്തിന്റെയും പകയുടെയും ആ, പടവെട്ട് പടവെട്ടലിന്റെയും ഒക്കെ പോരാട്ടങ്ങളുടെയും ഒക്കെ ഒരു ഓ, വല്ലാത്ത ദുഷിച്ച അന്തരീക്ഷം നമ്മുടെ എല്ലാം ചുറ്റിനുമുണ്ട്. നമുക്ക് കുറെ കൂടി സ്നേഹമുള്ളവരാവാൻ ഈ വചന ധ്യാനം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ ദൈവം നിങ്ങളെ കൃപയിൽ കാത്തു സൂക്ഷിക്കട്ടെ. ആമേൻ.